ഇപ്പോൾ കെ അനിൽകുമാർ കൂടി നമ്മോടൊപ്പം ചേരുന്നു. അനിൽകുമാർ, ഗുഡ് മോർണിംഗ്. കണ്ടിട്ടുണ്ടാകുമല്ലോ ഇന്നലെ എന്ത് നടന്നു എന്നത്. ഏത് രീതിയിൽ മറുപടി പറഞ്ഞു പിടിച്ചു നിൽക്കാനാകും കോൺഗ്രസിന്? കാരണം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഷാഫി പറമ്പിലിനെതിരെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. പിരായിരി പഞ്ചായത്തിലടക്കം വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ കോൺഗ്രസിലുണ്ടാകുന്നു. അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി കോൺഗ്രസിൽ സൃഷ്ടിക്കുന്നു. നോക്കൂ, കൊടകര കുഴൽപ്പണ കേസിലെ ഒരു ഭാഗം, അത് കുഴൽ ഹവാല പണമായി വന്ന ഒരു ഭാഗം പണം നാല് കോടി രൂപ ഷാഫി പറമ്പിലിന് ലഭിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞത് കെ സുരേന്ദ്രനാണ്. അത്തരത്തിലുള്ള ഒരു കച്ചവട ബന്ധം എൽ ഡി എഫ് നേരത്തെ തന്നെ, നിങ്ങളൊക്കെ നേരത്തെ തന്നെ പാലക്കാട് മണ്ഡലത്തിൽ ആരോപിച്ചതാണ്. അതും ഈ ഒരു പശ്ചാത്തല പശ്ചാത്തലത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചയാകില്ലേ? എങ്ങനെ മറുപടി പറഞ്ഞു നിൽക്കാനാകും കോൺഗ്രസിന്?
ഒരു പണമൊഴുക്കിനും കോൺഗ്രസിന്റെ പരാജയത്തെ പാലക്കാട് തടഞ്ഞു നിർത്താനാവില്ല. ആ പരാജയത്തിന്റെ പരിഭ്രാന്തിയിലാണ് പണമൊഴുക്കിലേക്ക് കോൺഗ്രസ് കടന്നിരിക്കുന്നത്. പണം മാത്രമല്ല, മദ്യവും തെരഞ്ഞെടുപ്പിൽ ഒഴുക്കി ഈ തെരഞ്ഞെടുപ്പിനെ മറികടക്കാമെന്നുള്ള തെറ്റായ ധാരണയിലാണ് അവിടെ കോൺഗ്രസ് നിൽക്കുന്നത്. കോൺഗ്രസ് നേതാക്കന്മാർ തെറ്റുകാരല്ലെങ്കിൽ എന്തിനാണ് പരിശോധന തടഞ്ഞത്? നിയമപരമായൊരു പരിശോധന നടത്താൻ പോലീസിന് എപ്പോഴും അധികാരമുണ്ട്. ഒരു പരാതി വന്നാൽ സ്വാഭാവികമായും പോലീസ് അന്വേഷിക്കും. അന്വേഷണം നടത്തിയത് ഒരു ഹോട്ടലിലാണ്. ഹോട്ടൽ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസല്ല. ഒരു ഹോട്ടലിൽ ഒരു ഒരു പോലീസ് പരിശോധന നടത്തിയാൽ രാഷ്ട്രീയമായി മുദ്രാവാക്യം വിളിച്ച് അതിനെ തടയുന്നത് എന്ത് ന്യായമാണ് എന്നല്ലേ കോൺഗ്രസ് നേതാക്കന്മാർ വ്യക്തമാക്കേണ്ടത്? പുതുപ്പള്ളിയിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ നോട്ടെണ്ണിക്കൊണ്ടിരുന്ന കോൺഗ്രസിന്റെ ഒരു നേതാവ് താൻ നോട്ടെല്ലാം എണ്ണി കൃത്യമായിട്ട് ഇക്കാര്യങ്ങൾ നോട്ട് യന്ത്രം വെച്ച് കൈകാര്യം ചെയ്തു, നോട്ടെണ്ണൽ യന്ത്രം വെച്ച് കൈകാര്യം ചെയ്തുവെന്ന് അവകാശപ്പെട്ട് നവമാധ്യമങ്ങളിൽ പോസ്റ്റിട്ടത് നമ്മുടെ എല്ലാ ഓർമ്മയിലുണ്ട്. അതേ ആളുകൾ തന്നെയാണ് അതേ ആളുകൾ തന്നെയാണ് പാലക്കാട്ടിരിക്കുന്നത്.
അതേ നേതാവ് ഉണ്ടായിരുന്നു ഇന്നലെ അവിടെ.
നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് ശുദ്ധീകരിക്കാൻ, എല്ലാം ഓൺലൈനാക്കാൻ വേണ്ടി സ്ഥാനാർത്ഥികളുടെ ഒരു അക്കൗണ്ട് പുതുതായി തുടങ്ങണമെന്നും ആ അക്കൗണ്ടിലൂടെ മാത്രമാണ് തെരഞ്ഞെടുപ്പിന്റെ പണമിടപാടുകൾ നടത്താൻ പാടുള്ളൂവെന്നുമാണ് വ്യവസ്ഥപ്പെടുത്തിയിട്ടുള്ളത്. അത്തരമൊരു അക്കൗണ്ട് കോൺഗ്രസിന്റെ പാലക്കാട്ടെ സ്ഥാനാർത്ഥി ഹാജരാക്കിയിട്ടുണ്ട്. ആ അക്കൗണ്ട് പ്രകാരം മാത്രമാണ് ട്രാൻസാക്ഷൻ നടത്തിയെന്ന് കണക്ക് ഒരു ഘട്ടത്തിൽ ആ സ്ഥാനാർത്ഥിയോടെ ഹാജരാക്കി കഴിഞ്ഞു. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു പരിശോധനയ്ക്കായി ഏത് നേതാവിന്റെ താമസ സ്ഥലത്ത് വന്ന് പരിശോധിച്ചാലും ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ് എന്ന് പറയാൻ ബാധ്യതയുള്ളവർ, അങ്ങനെ വാദിച്ച് അത് തെളിയിക്കാൻ ബാധ്യതപ്പെട്ടവർ, എല്ലാം സുതാര്യമാണെന്ന് പറയുന്നവർ എന്തിനാണ് ആളുകളെ സംഘടിപ്പിച്ച് തടഞ്ഞത്? ഈ പരിശോധന ഉണ്ടാകുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ അവിടെ നിന്നും കെ പി എം ലോഡ്ജിൽ നിന്നും ഓടിയൊളിച്ചു.
ഒരു വാഹനം അവിടുന്ന് കടന്നുപോയി. പിന്നീട് അവർ വീണ്ടും തിരിച്ചു വരികയാണ്. തങ്ങൾ ഒളിപ്പിക്കേണ്ടതുണ്ടോ അത് ഒളിപ്പിക്കാനായി എന്ന ആത്മവിശ്വാസത്തോടെ തിരിച്ചു വരികയാണ്. ഇതാണ് നമ്മൾ കാണുന്നത്. എന്നിട്ടവർ സംഘർഷത്തിന് മുൻകൈ എടുക്കുകയാണ്. ഒരു സ്വകാര്യ ഹോട്ടലിൽ പോലീസ് പരിശോധന നടത്തുമ്പോൾ അതിനെന്ത് പ്രത്യേക പ്രത്യേകമായ ഒരു ഇൻഡെംനിറ്റിയാണ് അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു പരിരക്ഷയാണ് കോൺഗ്രസ് അവർക്ക് ചാർത്തി കൊടുക്കുന്നത്? നാളെ കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു നേതാവ് താമസിക്കുന്ന ഒരു ഹോട്ടലിലും പരിശോധന പാടില്ല എന്ന പുതിയ നിയമം നമ്മുടെ നാട്ടിൽ കോൺഗ്രസ് നടപ്പാക്കുകയാണ്. യഥാർത്ഥത്തിൽ കള്ളപ്പണത്തിന്റെ തലസ്ഥാനമാണ് ബി ജെ പി എന്നതിനോടൊപ്പം ആ കള്ളപ്പണത്തിന്റെ പങ്കുകാരാണ് കോൺഗ്രസ് എന്ന് തെളിയുകയാണ്. കൊടകര കുഴൽപ്പണക്കേസ് പോലെ കർണാടക പോലീസ് രജിസ്റ്റർ ചെയ്ത ധർമ്മരാജന്റെ അനുജൻ ബന്ധപ്പെട്ട മറ്റൊരു കേസ് കർണാടകത്തിലുണ്ടല്ലോ. ആ കേസിൽ കള്ളപ്പണത്തിന്റെ സ്രോതസ്സായ ഒരു ബി ജെ പി നേതാവിന്റെ പേര് പോലീസ് ഏതെങ്കിലും ഏജൻസിയെ കർണാടക പോലീസ് അറിയിച്ചിട്ടുണ്ടോ? അതിന്റെ സോഴ്സ് അന്വേഷിച്ചിട്ടുണ്ടോ? നാൽപ്പത്തൊന്നര കോടി രൂപയുടെ ബി ജെ പിയുടെ കള്ളപ്പണത്തിന്റെ വിവരങ്ങൾ കേരള പോലീസ് കോടതിക്കും ഇലക്ഷൻ കമ്മീഷനും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനും ഇ ഡിക്കും കൈമാറിയതുപോലെ കർണാടക പോലീസ് ധർമ്മരാജന്റെ അനുജൻ ബന്ധപ്പെട്ട കർണാടകയിലുണ്ടായ പിടിച്ചുപറി കേസിൽ എന്ത് തെളിവാണ് ഹാജരാക്കിയത്? എന്ത് വിവരമാണ് ഹാജരാക്കിയത്? കുഴൽപ്പണക്കടത്തിലെ സഹോദരന്മാരാണ് കോൺഗ്രസും ബി ജെ പിയും. നാല് കോടി രൂപ ഷാഫി പറമ്പിലിന് ധർമ്മരാജൻ കൈമാറിയെന്ന് ധർമ്മരാജന്റെ ഉറ്റ ചങ്ങാതിയായ കെ സുരേന്ദ്രൻ വെളിപ്പെടുത്തി. ഇ ഡി അപ്പോൾ തന്നെ കേസെടുക്കേണ്ടതാണ്, അതിനടിസ്ഥാനത്തിൽ അന്വേഷിക്കേണ്ടതാണ്. അതിന് മറുപടി പറയാൻ കോൺഗ്രസിനെ നിർബന്ധിക്കാൻ അന്വേഷണ ഏജൻസികളല്ല, മാധ്യമങ്ങൾ പോലും തയ്യാറല്ല. ഒരു ചോദ്യമായി പോലും ഷാഫിയെ അലോസരപ്പെടുത്താൻ ഒരു മാധ്യമം തയ്യാറായില്ല. അത്തരം ചോദ്യങ്ങൾ വരുന്നത് തടയാനാണ് കുറെ ആളുകളെ സംഘടിപ്പിച്ച് സംഘർഷം സൃഷ്ടിച്ചത്. സംഘർഷം സൃഷ്ടിച്ചാലൊന്നും ഓടി ഒളിക്കാനാവില്ല. നോട്ടെണ്ണൽ യന്ത്രം വെച്ച് പരസ്യമായി വോട്ട് നോട്ടെണ്ണുകയും അത് തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും സ്തുത്യർഹമായ തന്റെ ചുമതലാ നിർവഹണമാണ് എന്ന് നവമാധ്യമങ്ങൾ അവകാശപ്പെടുകയും ചെയ്ത അതേ ആളുകൾ പുതുപ്പള്ളിയിൽ നിന്നും പാലക്കാട്ടെത്തുമ്പോൾ അത് ആവർത്തിച്ചു എന്നത് തൊണ്ട് സഹിതം പിടിക്കപ്പെടുകയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
അഡ്വക്കേറ്റ് അനിൽകുമാർ, താങ്കൾ ഇപ്പോൾ പറഞ്ഞല്ലോ V K Sreekandan M P അടക്കമുള്ള മൂന്ന് പേർ ആ ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് പോയി എന്ന്. പക്ഷേ വി കെ ശ്രീകണ്ഠൻ എം പിയോട് മാധ്യമങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഓടിപ്പോയി എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ തല മൊട്ടയടിക്കാമെന്നാണ്.
അല്ല, ഓടിപ്പോവല്ല, നടന്നാണ് പോയതെന്ന് പറഞ്ഞാലും എന്തിനാണ് പോയത്? ഇപ്രകാരം ഒരു പരിശോധന നടക്കുന്നതിന് മുമ്പ് വളരെ വേഗം അവിടുന്ന് പോകുന്നു. അതിനുശേഷം കുറെ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് തിരിച്ചു വരുന്നു. പരിശോധന തടയുന്നു. ആ പരിശോധന തടയുന്ന സന്ദർഭത്തിൽ കോലാഹലത്തിന് നടുവിലാണ് അവിടെ നിന്നും മാറ്റേണ്ട കാര്യങ്ങൾ മാറ്റുന്നത്. പോലീസ് ഒരു സ്ഥലത്ത് പരിശോധിക്കുമ്പോൾ സമാധാനപരമായി പോലീസിന്റെ പരിശോധന ഉണ്ടാകണം. ഞങ്ങളുടെ ചോദ്യം ഇതാണ്, കോൺഗ്രസിന്റെ ആഫീസിലാണ് പരിശോധിക്കാൻ വന്നതെങ്കിൽ സ്വാഭാവികമായും രാഷ്ട്രീയ പ്രതിരോധമുണ്ടാകും. ഒരു ഹോട്ടലിൽ ഒരു കോൺഗ്രസ് നേതാവ് താമസിക്കുന്നു എന്നതുകൊണ്ട് ആ ഹോട്ടൽ കേരളത്തിലെ പോലീസ് പരിശോധിക്കാൻ പാടില്ല എന്ന് വാദിക്കുന്നത് എന്ത് ന്യായത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഏതൊരു കോൺഗ്രസ് നേതാവും താമസിക്കുന്ന ഒരു ഇടം, ഒരു ഹോട്ടൽ, അവിടെ മറ്റൊരാൾ തെറ്റായ ഒരു കാര്യം ചെയ്താലും അവ അത് പരിരക്ഷിക്കപ്പെടും, പരിശോധനയില്ലാത്ത ഇടമായി തീരും. അങ്ങനെ കോൺഗ്രസ് നേതാക്കന്മാർ താമസിക്കുന്ന ഹോട്ടലുകളെല്ലാം പരിശോധനയില്ലാത്ത ഇടങ്ങളാക്കി ബാലികേറ മലകളാണ് എന്ന തരത്തിൽ മാറ്റി തീർക്കാനാണോ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്? കോൺഗ്രസിന്റെ ആഫീസിലേക്കോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ആഫീസിലേക്കോ പരിശോധന ചെന്നിരുന്നെങ്കിൽ ഞങ്ങളെ അപമാനിക്കാനായി ഒരു പരിശോധന നടന്നു എന്ന് പറയാം. ഇവിടെ ഒരു ഹോട്ടൽ മാത്രമാണ് പരിശോധന. ആ ഹോട്ടൽ പറയുമ്പോൾ അതിൽ എല്ലാ മുറികളിലും പരിശോധിക്കേണ്ടതുണ്ട്. ഇവിടെ കോൺഗ്രസ് നേതാക്കന്മാർ പറഞ്ഞത് എന്താണ്? അവിടെ ഒരു ബോർഡ് മുറിയിൽ യോഗം ചേർന്നിരുന്നു. ആ ബോർഡ് മുറി ബുക്ക് ചെയ്തിട്ടുണ്ടോ? ഞാൻ ആധികാരികമായി കോൺഗ്രസ് നേതാക്കന്മാരോട് ചോദിക്കുന്നു, തെളിവ് സഹിതം ചോദിക്കുന്നു, നിങ്ങൾ യോഗം ചേർന്ന ബോർഡ് മുറി, കെ പി എം ലോഡ്ജിലെ ബോർഡ് മുറി നിങ്ങൾ യോഗത്തിനായി ബുക്ക് ചെയ്തിട്ടുണ്ടോ? ആ ബോർഡ് മുറിയിൽ യോഗം ചേർന്നതിന് രേഖാപരമായി തെളിവുണ്ടാകുമോ? ഉണ്ടെങ്കിൽ വെളിപ്പെടുത്താൻ, പുറത്തുവിടാൻ ഷാഫി പറമ്പിലിനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. വി കെ ശ്രീകണ്ഠനും ഷാഫി പറമ്പിലും പറയുന്നത് കെ പി എമ്മിലെ ബോർഡ് മുറിയിൽ മീറ്റിംഗ് ആയിരുന്നു. ശരി, അങ്ങനെങ്കിൽ ഔദ്യോഗികമായി ആ ഹോട്ടൽ മുറി നിങ്ങൾ ബുക്ക് ചെയ്തിരുന്നോ? ബുക്ക് ചെയ്തതിന്റെ എന്തു തെളിവാണ് ആ ഹോട്ടലിൽ ഇപ്പോഴുള്ളത്? അപ്പോ അവിടെ അനധികൃതമായിട്ടാണ് യോഗം ചേർന്നതെങ്കിൽ അത് കള്ളപ്പണം കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട രഹസ്യ അജണ്ടയ്ക്ക് രഹസ്യ യോഗം തന്നെയാണ്. ഇതാണ് യാഥാർത്ഥ്യം. ഇല്ലെങ്കിൽ ആ രജിസ്റ്റർ പുറത്തുവിടും. നമുക്ക് വെല്ലുവിളിക്കാനുണ്ട്. ഞാൻ ആധികാരികമായിട്ട് തന്നെയാണ് പറയുന്നത്. എനിക്കറിയാവുന്ന ഹോട്ടൽ തന്നെയാണ് പാലക്കാട്ടെ കെ പി എം ഹോട്ടൽ എന്ന് പറയുന്നത്. ഞങ്ങളൊക്കെ താമസിക്കുന്നതിനോട് ചേർന്നുള്ള ഹോട്ടൽ തന്നെയാണ്. എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഇടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആധികാരികമായിട്ട് പറയാൻ കഴിയും, അവിടെ യോഗം ചേർന്നു എന്ന് പറയുന്നത് ഈ പണം കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് ഹോട്ടൽ രേഖകളില്ലാത്ത യോഗമാണ്. ആ യോഗത്തിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്രകാരമുള്ള വസ്തുതകൾ പുറത്തു വന്നത്, പരിശോധനയിലേക്ക് കാര്യങ്ങൾ നടന്നത്. ആ പരിശോധനയെ തടസ്സപ്പെടുത്താൻ കോൺഗ്രസ് നേതാക്കന്മാർ ഗുണ്ടകളെ കൂട്ടി കലാപമുണ്ടാക്കിയത്. കലാപത്തിന് മറവിലാണ് കള്ളപ്പണം അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയത്. കള്ളപ്പണം കൈകാര്യം ചെയ്യുന്നതിൽ വിദഗ്ധന്മാരായ, നോട്ടെണ്ണൽ യന്ത്രം കൈകാര്യം ചെയ്യുന്നതിൽ വിദഗ്ധന്മാരായ നേതാക്കളെ തന്നെ അവിടെ ലഭ്യമായിരുന്നു പുതുപ്പള്ളിയിലെ പോലെ തന്നെ എന്നത് ഈ കോൺഗ്രസിന്റെ കള്ളത്തരങ്ങൾ നമ്മുടെ മുമ്പിൽ വ്യക്തമാക്കുക തന്നെയാണ്.
പക്ഷേ അവിടെ പരിശോധനയ്ക്ക് എത്തിയപ്പോൾ വനിതാ നേതാക്കൾ അടക്കമുള്ള മുറിയിലേക്ക് പരിശോധനയ്ക്ക് എത്തിയപ്പോൾ ഒരു വനിതാ പോലീസുകാരെ പോലും കൊണ്ടുവന്നില്ല, പരിശോധന നടത്തുമെന്ന ഒരു അറിയിപ്പ് നേരത്തെ മുൻകൂട്ടി അറിയിച്ചില്ല എന്ന കാര്യങ്ങളൊക്കെ കോൺഗ്രസ് നേതാക്കൾ പറയുന്നുണ്ട്.
അതിൽ വസ്തുത കുറവുണ്ട്. ബിന്ദു കൃഷ്ണയുടെ മുറി എന്ന് പറയുന്നത് ബിന്ദു കൃഷ്ണ മാത്രം താമസിക്കുന്ന മുറിയല്ല. അവരുടെ ഭർത്താവ് കൂടി കോൺഗ്രസിന്റെ പ്രിയ നേതാവാണ് അദ്ദേഹം, ഒരു ഭാരവാഹി കൂടിയാണ് അദ്ദേഹം. അവരൊരുമിച്ചാണ് താമസിക്കുന്നത്. നമ്മൾ വനിതാ നേതാക്കൾ മാത്രം താമസിക്കുന്നു എന്നൊക്കെ പറയുന്നത് എത്രത്തോളം ഇതാന്ന് ആലോചിക്കണം. അവര് കുടുംബമായി ഭാര്യയും ഭർത്താവും ആ തെരഞ്ഞെടുപ്പ് രംഗത്തുള്ളവരാണ്. അതിലൊന്നും മറ്റു തരത്തിലുള്ള ഒരു വായനയുടെ ആവശ്യങ്ങളില്ല. അവര് കുടുംബമായിട്ടാണ് അവിടെ താമസിച്ചത്. ഭാര്യയും ഭർത്താവും കൂടിയാണ് ആ മുറിയിൽ താമസിച്ചത്. അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കൾ താമസിക്കുന്നു എന്നതുകൊണ്ട് അവിടെ വനിതാ നേതാക്കളും അവരുടെ കുടുംബാംഗങ്ങളും ആ നിലയിൽ താമസിക്കുന്ന ഒരു മുറിയാണ്. അവിടെ കോൺഗ്രസ് നേതാക്കൾ എന്ന നിലയിൽ തന്നെയാണ് അവിടെ താമസിക്കുന്നത്. അവര് ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് താമസിക്കുന്ന മുറിയാണ്. ഇതൊക്കെ തന്നെ ഞങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പെട്ടെന്ന് വനിതാ നേതാക്കൾ മാത്രം താമസിക്കുന്ന മുറിയായി തീരുന്നു. അത് പ്രചരണത്തിന് വേണ്ടി അവരടക്കം തന്ത്രമാണ്. വനിതാ പോലീസ് വരണം. അവര് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് താമസിക്കുന്ന മുറിയിൽ വനിതാ പോലീസ് വരുന്ന കാര്യം എന്തിനാണ്? ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ വനിതാ പോലീസ് നിന്ന പോരെ? അപ്പൊ ഒരു സ്ത്രീ മാത്രമല്ല, ആ ആ മുറിയുടെ രേഖകൾ പരിശോധിച്ചാൽ ബിന്ദു കൃഷ്ണയുടെ ഭർത്താവ് ആ മുറിയിൽ താമസിക്കുന്നുണ്ട് എന്ന് വ്യക്താവും. രേഖകൾ പരിശോധിച്ചാൽ വ്യക്താവും. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കോൺഗ്രസ് നേതാക്കന്മാർ കുളിക്കാനുണ്ട് എന്നതുകൊണ്ടാണ് ഇത്തരം കുതന്ത്രങ്ങൾ പറഞ്ഞത്. അങ്ങനെ വനിതാ നേതാക്കന്മാരുടെ സാരിത്തുമ്പിൽ രക്ഷപ്പെടുത്താനാവില്ല, ഒളിച്ചു വെക്കാനാവില്ല ഈ കള്ളപ്പണത്തിന്റെ കഥ അല്ലെങ്കിൽ കള്ളപ്പണത്തിന്റെ യാഥാർത്ഥ്യം എന്നതാണ് പാലക്കാട്ടെ യാഥാർത്ഥ്യം. ഞങ്ങളെല്ലാം മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുന്നവർ തന്നെയാണ്. കോൺഗ്രസ് നേതാക്കന്മാർ അവിടെ കുടുംബമായിട്ടാണ് താമസിക്കുന്നത്. അതിൽ വനിതാ പോലീസ് വരണമെന്ന് വാശി പിടിച്ചത് തന്നെ ഇവിടെ ഗുരുതരമായ ഈ തട്ടിപ്പ് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയുള്ള മറയിടാൻ വേണ്ടി മാത്രമാണ് എന്നത് യാഥാർത്ഥ്യമാണ്.
വളരെ നന്ദി ശ്രീ അഡ്വക്കേറ്റ് അനിൽകുമാർ ഈ ഒരു അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.